Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സി വി നിർമ്മല എഴുതിയ മറുതീരം തേടി. അഷ്ടമൂർത്തി കൊടുത്ത ഫോട്ടോയിലെ രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള രൂപസാദൃശ്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നയോമി. രണ്ടുപേരെയും കണ്ടാൽ ഏതാണ്ട് ഒരുപോലെയുണ്ട്, നയോമി പറഞ്ഞു. ഇതൊക്കെ എങ്ങനെ അങ്കിളിൻ്റെ, സോറി സാറിൻ്റെ കയ്യിൽ കിട്ടി എന്നാണ് അത്ഭുതം. അതിൻ്റെ പുറകിൽ ഒരു വലിയ കഥയുണ്ട് കുഞ്ഞേ. ഇതിനിടയിൽ ഗേറ്റിൽ നിന്ന് ഹോണടിക്കുന്ന ശബ്ദം കേട്ടു. ഒന്ന് കാതോർത്തിട്ട് നയോമി അത് അവഗണിച്ചു. പിന്നെ തുടരെ തുടരെ ഹോണടിക്കുന്നത് കേട്ടു. നയോമി എഴുന്നേറ്റ് ജനാല തുറന്നു നോക്കി. ഒരു കറുത്ത ബെൻസ് കാർ. ഉദയനങ്കിൾ ഗേറ്റ് തുറക്കുന്നു. കാർ മുറ്റത്തേക്ക് പ്രവേശിക്കുന്നു. എനിക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, നയോമി അഷ്ടമൂർത്തിയുടെ നേർക്ക് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ പോകണോ? സർ ഇരിക്ക്, ആരാ വന്നതെന്ന് നോക്കട്ടെ. നയോമി മുറി വിട്ടിറങ്ങി സിറ്റൗട്ടിലേക്ക് പോയി. മഹീന്ദ്രനും മാർട്ടിനും ബെർണാഡും കൂടി സിറ്റൗട്ടിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. നയോമി അവരോട് ഇരിക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ഇരിക്കാനൊന്നും നേരമില്ല, രണ്ടിലൊന്നറിയാൻ വന്നതാ. നീ വിജയാനന്ദിന്റെ സീരിയലിൽ അഭിനയിക്കുന്നോ അതോ എൻ്റെ പടത്തിൽ അഭിനയിക്കുന്നോ? രണ്ടും ചെയ്യാം സാറേ, ഞാൻ കുറച്ചധികം ജോലിയെടുക്കേണ്ടി വരുമെന്നല്ലേ ഉള്ളൂ. അങ്ങനെ നീ രണ്ടും ചെയ്യണ്ട, രണ്ടിലൊന്ന് തീരുമാനിച്ചോ. ഒന്നുകിൽ വിജയാനന്ദിന്റെ സീരിയൽ, അല്ലെങ്കിൽ എൻ്റെ പടം, മഹീന്ദ്രൻ കർക്കശമായി പറഞ്ഞു. ഇവിടെ ഒരു ഗസ്റ്റുണ്ട്, ഞാൻ അദ്ദേഹത്തെ ഒന്ന് പറഞ്ഞയച്ചോട്ടെ. നിങ്ങളിരിക്കുന്നതാ എനിക്കിഷ്ടം, നിൽക്കുന്നതിലും വിരോധമില്ല. അത് പറഞ്ഞ് നയോമി തൻ്റെ റൂമിലേക്ക് പോയി. അഷ്ടമൂർത്തി കൈകൾ പുറകിൽ കെട്ടി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. സോറി എങ്കിൽ, സോറി സർ, നയോമി ക്ഷമാപണ സ്വരത്തിൽ പറഞ്ഞു. വന്നവർ പോയില്ല അല്ലേ? ഇല്ല, സിനിമാക്കാരാ. നീ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോ? കുറെ അഭിനയിച്ചു കഴിഞ്ഞതാ, പക്ഷേ പൂർത്തിയായിട്ടില്ല. അതിനിടയ്ക്കല്ലേ എന്നെ തട്ടിക്കൊണ്ടുപോയത്. അഭിനയിക്കുന്നത് പണത്തിന് വേണ്ടിയല്ലേ? അതെ. നിനക്ക് എത്ര പണം വേണം? നിന്റെ അച്ഛൻ്റെ സ്വത്തിന് കണക്കില്ല, കോടിക്കണക്കിനുണ്ട്. പക്ഷേ എൻ്റെ അച്ഛനാണെന്ന് തെളിയിച്ചിട്ടില്ലല്ലോ. തെളിയിക്കാം, നിയമപരമായിട്ട് തന്നെ തെളിയിക്കാം. സംസാരിക്കുന്ന തെളിവുകളുണ്ട് എൻ്റെ അടുത്ത്. പണത്തിനു വേണ്ടി അഭിനയിക്കേണ്ട ഒരാവശ്യവും നിനക്കില്ല. പണം മാത്രമാണോ? വലിയ കോടീശ്വരന്മാരും അഭിനയിക്കാറുണ്ടല്ലോ. കലാകാരന്മാർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ ഒരു മീഡിയം വേണം. പിന്നെ വേണ്ടത് കീർത്തി. അതാഗ്രഹിക്കാത്ത ആരാ ഉള്ളത്? ശരി, അഭിനയിച്ചോ, പക്ഷേ അക്കൂട്ടത്തിൽ മറ്റു കാര്യങ്ങളും നടക്കണം. ഞാൻ റെഡി. എന്തായാലും ഇനി മറ്റൊരു ദിവസം സംസാരിക്കാം, അതാ നല്ലത്. ഇനി ഞാൻ മുമ്പേ വിളിച്ചിട്ട് വന്നോളാം.
അന്ന് ഗസ്റ്റുകളൊന്നും വേറെ ഉണ്ടാവരുത്, അഷ്ടമൂർത്തി പറഞ്ഞു. ആ ഫോട്ടോഗ്രാഫ്സ് എനിക്ക് തരുമോ? നയോമി ചോദിച്ചു. തരാം, പക്ഷേ ഇപ്പോഴല്ല, അടുത്ത തവണ. എനിക്കിതിൻ്റെ കോപ്പി എടുപ്പിക്കണം. ഞാനൊരു കോപ്പി പോലും തന്നില്ലല്ലോ അല്ലേ? അക്കാര്യം വിട്ടുപോയി. നീയല്ല, ഇവിടെ വേറെയും അംഗങ്ങളുണ്ടല്ലോ, അവരല്ലേ തരേണ്ടത്. സാരമില്ല. അഷ്ടമൂർത്തി മുറിയിൽ നിന്നിറങ്ങുമ്പോഴേക്കും സൗദാമിനിയമ്മ ചായയുമായി വന്നു. ഞാൻ രണ്ടു തവണ വന്നപ്പോഴും വാതിലടച്ചിരിക്കുക, അതാ ചായ തരാഞ്ഞത്. Thank you. Ashtamoorthy ഒരു ചായക്കപ്പെടുത്തു. അവിടെ നിന്നുകൊണ്ട് തന്നെ അല്പാൽപം കുടിച്ചു. നയോമിയുടെ മദറിൻ ലോ ആണല്ലേ? അതെ, ഞാൻ അഡ്വക്കേറ്റ് അഷ്ടമൂർത്തി. മുമ്പൊരിക്കലും വന്നിട്ട് പോയല്ലോ. അതെ, നയോമിക്ക് നയോമി ആരാണെന്നറിയില്ല, പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. അവൾക്കൊരു വലിയ ഹിസ്റ്ററിയുണ്ട്. അതൊന്ന് വിശദീകരിക്കാമെന്ന് വെച്ചപ്പോ വേറെ ഗസ്റ്റ് വന്നിരിക്കുന്നു. സാരമില്ല, സമയമുണ്ട്. സൗദാമിനിയമ്മ ഒന്നും മനസ്സിലാകാത്ത പോലെ നിന്നു. അഷ്ടമൂർത്തി ലിവിംഗ് റൂമിലെത്തി. അവിടെ മഹീന്ദ്രനും മറ്റും നിൽക്കുന്നത് കണ്ട് അയാൾ മന്ദഹസിച്ചു. സിനിമയാണോ സീരിയലാണോ? പ്രൊഡ്യൂസർ ബെർണാഡ് ചോദിച്ചു. രണ്ടുമല്ല, റിയാലിറ്റിയാണ്, അഷ്ടമൂർത്തി സൗമ്യമായി പറഞ്ഞു. ഏത് റിയാലിറ്റി ഷോ? ഏത് ചാനലിൽ? അതൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളുടെ കയ്യിൽ എഗ്രിമെന്റ് ഉണ്ട്. റിയാലിറ്റി ഷോ മാത്രമല്ല, ഒരു ടി വി ഇന്റർവ്യൂ എടുക്കണമെങ്കിൽ പോലും ഞങ്ങളോട് ചോദിക്കണം. എന്നിട്ട് ഒന്നും മിണ്ടാതെ സിറ്റൗട്ടിലേക്ക് പോയി. സിറ്റൗട്ടിൽ ഉദയഭാനു നിൽപ്പുണ്ടായിരുന്നു. അഷ്ടമൂർത്തി അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഉദയഭാനുവിന് ചിരിക്കാൻ തോന്നിയില്ല. നയോമിയുടെ അങ്കിളല്ലേ? അഷ്ടമൂർത്തി ചോദിച്ചു. ആ, അതെ, ഉദയഭാനു പ്രതിവചിച്ചു. ചെങ്കോട്ടയിൽ കുറച്ചുകാലം താമസിച്ചിട്ടുണ്ടോ? ഉദയഭാനുവിൻ്റെ മുഖം വിളറി. ചെങ്ക് ഏ ഇല്ലല്ലോ. ചെങ്കോട്ടയോ? ചെങ്കോട്ട അച്ചൻകോവിൽ റോഡിൽ കൂടി മേക്കര ഡാമിലേക്ക് പോകുന്ന വഴി മേക്കരയ്ക്കും തിരുമലൈ കോവിലിനും ഇടയ്ക്ക് ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, മഹാദേവൻ ഓർഗാനിക് ഫാം. നൂറ്റി അൻപത് ഏക്കറിന് നടുവിൽ. ഓർമ്മയുണ്ടോ? ഉദയഭാനു ഉത്തരമില്ലാതെ ഉമിനീരിറക്കി. മറവി ചിലപ്പോഴൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ചില നേരത്തെ മറവി ഓർമ്മയേക്കാൾ അപകടകാരിയുമാണ്. പോട്ടെ, കാണാം. അഷ്ടമൂർത്തി ഇറങ്ങിപ്പോയി. തന്നോട് പറഞ്ഞത് ആരെങ്കിലും കേട്ടോ എന്നറിയാൻ ഉദയഭാനു നാലുപാടും നോക്കി. ഇല്ല, ആരും കേട്ടിട്ടില്ല. കാറിനരികിലേക്ക് നടന്നു പോകുന്ന വൃദ്ധനെ ഉദയഭാനു ഇമ ചിമ്മാതെ നോക്കിക്കൊണ്ട് നിന്നു. തോക്കും ഗ്രനേഡും കുഴിബോംബും റോക്കറ്റും മിസൈലുമെല്ലാം കൈവശമുള്ള ഒളിപ്പോരാളിയാണ് അയാളെന്ന് ഉദയഭാനുവിന് തോന്നി. അഷ്ടമൂർത്തി ചെന്ന് കാറിൽ കയറി. അയാൾ കാറോടിച്ചു പോകുമ്പോൾ ചില്ല് താഴ്ത്തി ഉദയഭാനുവിനെ കൈവീശി കാണിച്ചു. നയോമി ലിവിംഗ് റൂമിലേക്ക് വന്നയുടനെ പ്രൊഡ്യൂസർ ബെർണാഡ് അവളുടെ നേർക്ക് ആക്രോശിച്ചു. സമ്മതിക്കില്ല ഞങ്ങൾ. റിയാലിറ്റി ഷോയിലും നീ അവതാരകയാവാൻ പോകുന്നോ? ആരോട് ചോദിച്ചിട്ട്? റിയാലിറ്റി ഷോ ഞങ്ങൾ പൂട്ടിക്കും. ഏത് ചാനലിലായാലും ശരി. നീ ഒപ്പിട്ട എഗ്രിമെന്റ് ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ആര് പറഞ്ഞു ഞാൻ റിയാലിറ്റി ഷോ ചെയ്യുന്നെന്ന്? നയോമി അമ്പരപ്പിൽ ചോദിച്ചു. ആ പോയ കിളവൻ സിനിമയോ സീരിയലോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞല്ലോ റിയാലിറ്റിന്ന്. ഓ, അതാണോ കാര്യം. നയോമിക്ക് ചിരി വന്നു. അദ്ദേഹം പറഞ്ഞത് റിയാലിറ്റി ഷോ എന്നല്ലല്ലോ, സിനിമയും സീരിയലും ഒന്നുമല്ല, യാഥാർത്ഥ്യങ്ങളെപ്പറ്റി പറയാനാണെന്നാ അദ്ദേഹം ഉദ്ദേശിച്ചത്. ബെർണാഡ് മാർട്ടിനെ നോക്കി. അങ്ങനെയാണോ? ഞാനൊരു റിയാലിറ്റി ഷോയും ചെയ്യുന്നില്ല, പോരെ? പക്ഷേ നീ വിജയാനന്ദിന്റെ സീരിയൽ ചെയ്യാമെന്നേറ്റില്ലേ? അത് ഒരു വർഷം മുമ്പ് വാക്കുകൊടുത്ത് അഡ്വാൻസ് വാങ്ങിയതാ. ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ നയോമി. മഹീന്ദ്രനും അവളുടെ നേർക്ക് കൈ ചൂണ്ടി. നീ ഏതെങ്കിലും ഒന്നിലേ അഭിനയിക്കൂ. എനിക്ക് പറയാനുള്ളത് രണ്ടിലും അഭിനയിക്കാം എന്നാണ്. നടക്കില്ല. എങ്കിൽ ഞാൻ നിങ്ങളുടെ സിനിമ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. മഹീന്ദ്രൻ അന്താളിച്ചു പോയി. കേട്ടുനിന്ന കൃഷ്ണമ്മയും ഉദയഭാനുവും ഞെട്ടി. വിജയാനന്ദിന്റെ സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി നീ എന്റെ സിനിമ ഉപേക്ഷിക്കുമെന്നോ? രണ്ടിലൊന്നേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ ഞാൻ വിജയാനന്ദ് സാറിന്റെ സീരിയലേ എടുക്കൂ. നിന്നെ ഹീറോയിനാക്കി വെച്ച് കോടിക്കണക്കിന് രൂപ മുടക്കി ഞാനെടുത്ത സിനിമ നീ ഉപേക്ഷിക്കും? മഹീന്ദ്രന് വിശ്വാസം വരുന്നില്ല. ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ സീരിയൽ അഭിനയിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ ഉപേക്ഷിക്കും. നീ കോടതി കയറും നയോമി. ഞാൻ പറയുന്ന നഷ്ടപരിഹാരം നീ കോടതിയിൽ കെട്ടിവെക്കേണ്ടി വരും. സീരിയൽ എന്നല്ല, നീയൊരു മണ്ണാങ്കട്ടയും ചെയ്യൂല. കോടതി കയറാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷേ നഷ്ടപരിഹാരം കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഞാനും വിജയാനന്ദ സാറും കൂടി ഒരു വർഷം മുമ്പ് എഴുതി ഒപ്പിട്ട ഒരു എഗ്രിമെന്റ് വിജയാനന്ദ സാറിന്റെ കയ്യിലുമുണ്ട്. നയോമി പറഞ്ഞു. അയാളത് പുഴുങ്ങി തിന്നട്ടെ. എന്നെ ഒരു കോപ്പും ചെയ്യാൻ അയാൾക്ക് പറ്റില്ല. മഹീന്ദ്രൻ ഒച്ചയെടുത്തു. അപ്പോൾ എനിക്കിതേ പറയാനുള്ളൂ. ഞാൻ വിജയാനന്ദ സാറിന്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ജോലി തീർത്തു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കടത്തിൽ മുങ്ങിത്താണ് കിടക്കുകയാ. നീ കടക്കാരെയെല്ലാം രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? മഹീന്ദ്രൻ സാറേ, കൂടുതൽ സംസാരിച്ച് വഷളാക്കണ്ട. ഞാൻ രണ്ടും ചെയ്യാൻ തയ്യാറാ. ആർക്കും ഒരു നഷ്ടവും ഞാൻ കാരണം ഉണ്ടാകരുത്. വിജയാനന്ദിനോട് വാങ്ങിയ അഡ്വാൻസ് ഞങ്ങൾ തിരിച്ചു കൊടുക്കാം. എങ്കിൽ നിനക്ക് സീരിയൽ ഉപേക്ഷിക്കാമോ? അത് നടക്കില്ല സാറേ. വെറുതെ മസിൽ പിടിക്കണ്ട. മഹീന്ദ്രന്റെ മസിൽ നീ കണ്ടിട്ടില്ല. ഞാൻ കാണിച്ചു തരാമടി. നീ ആരോടാ കളിക്കുന്നേ? ഞാഞ്ഞൂളെ, ഇന്നലത്തെ മഴയ്ക്ക് കിളുത്ത തകരയല്ലേടി നീ. കാണിച്ചു തരാം മഹീന്ദ്രൻ ആരാണെന്ന്. മഹീന്ദ്രൻ സർ മര്യാദയ്ക്ക് സംസാരിച്ചാൽ ഇവിടെ നിന്ന് സംസാരിക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഗെറ്റ് ഔട്ട് പറയും. പോലീസിനെ വിളിക്കുകയും ചെയ്യും. നീ വിളിക്കടി പോലീസിനെ. പോലീസിനെ മൂക്കിൽ വലിച്ചു കയറ്റും. നീ ആരാണെന്നാ നിന്റെ വിചാരം? അവളുടെ അമ്മയുടെ പോലീസ്. മാർട്ടിനെ വാടാ. ബർണാഡേ വാ, നമുക്ക് പോകാം. സിറ്റൗട്ടിൽ ചെന്ന് തിരിഞ്ഞു നിന്നിട്ട് മഹീന്ദ്രൻ ഇത്രയും കൂടി പറഞ്ഞു. നീ വിജയാനന്ദിന്റെ സീരിയലിലെന്നല്ല ഒരു കോപ്പിലും അഭിനയിക്കില്ലടി. നിന്നെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ക്യാമറ മഹീന്ദ്രൻ തകർക്കും.
മഹീന്ദ്രനും സംഘവും പോയി. അവർ വന്ന ബെൻസ് കാറിന്റെ ഇരമ്പം കേട്ടയുടനെ കൃഷ്ണമ്മയും ഉദയഭാനുവും കൂടി നയോമിയുടെ ഇടം വലം പോരാളികളെപ്പോലെ വന്നു നിന്നു. നീ എന്താലോചിച്ചിട്ടാ നയോമി അയാളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? കൃഷ്ണമ്മ കയർത്തു. മഹീന്ദ്രൻ സർ അഭിനയിപ്പിക്കില്ലെന്ന് പറഞ്ഞ പിന്നെ നിനക്ക് അഭിനയിക്കാൻ പറ്റില്ല. എന്ത് വില കൊടുത്തും മഹീന്ദ്രൻ സർ അത് തടയും. തടയട്ടെ, നോക്കാം. എനിക്കിപ്പോ അഭിനയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നീ എന്തിനാ ഇത്ര കാലം ജീവിച്ചത്, ഇത്ര കഷ്ടപ്പെട്ടത്? മഹീന്ദ്രൻ സാറിനോടും ബെർണാഡ് സാറിനോടും വാങ്ങിയ പൈസയ്ക്ക് കണക്കുണ്ടോ? ഗൗതമിനോട് എന്ത് പറയും നീ? ഉദയഭാനു ചോദിച്ചു. ഞാൻ വാങ്ങിയ ഓരോ രൂപയ്ക്കും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അഭിനയിക്കാൻ ചാൻസ് ഉണ്ടെങ്കിൽ അഭിനയിച്ച് തന്നെ ആ കടം വീട്ടും. ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്ത് കടം വീട്ടും, നയോമി പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപയുടെ കടം നീ വീട്ടുമെന്നോ? എന്നെ കൊണ്ട് ആവുന്നിടത്തോളം ഞാൻ ശ്രമിക്കും. പക്ഷേ അഭിനയിപ്പിക്കില്ലെന്ന് പേടിപ്പിച്ചാലൊന്നും പേടിക്കുന്നവളല്ല നയോമി. എന്നാലും വിജയാനന്ദിന്റെ സീരിയൽ വേണ്ടെന്ന് വെക്കാൻ നിനക്ക് പറ്റില്ല അല്ലേ? കൃഷ്ണമ്മ തട്ടിക്കയറി. ഇല്ല മുത്തശ്ശി, ആ മനുഷ്യൻ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തകർന്ന് നിൽക്കുക. അതിൽ പകുതിയും ഞാൻ കാരണമാ. ഞാൻ സഹായിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. എനിക്ക് അദ്ദേഹത്തെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട്. ഞാൻ എൻ്റെ കടമ ചെയ്യുകയാ, നയോമി തീർത്തു പറഞ്ഞു. നല്ലൊരു സിനിമ കളഞ്ഞിട്ട് സീരിയലിന്റെ പുറകെ പോണു. ഇവളുടെ തല തിരിഞ്ഞു പോയല്ലോ ഈശ്വര. മുത്തശ്ശി പിറുപിറുക്കുന്നത് വാതിൽ കടന്നു പോരുന്നതിനിടയിൽ നയോമി കേട്ടു. ഡൈനിങ് റൂമിൽ എല്ലാം കണ്ടും കേട്ടും നിന്ന സൗദാമിനിയമ്മ ചോദിച്ചു, അവര് പിണങ്ങിപ്പോയി അല്ലേ? ശോ, പിണക്കണ്ടായിരുന്നു. പിണക്കിയതല്ല, അവര് പിണങ്ങിയതാ. അവർക്ക് മനസ്സുഖം കിട്ടാൻ വേണ്ടി ഞാൻ മറ്റൊരാളെ ദ്രോഹിക്കാൻ കൂട്ടു നിൽക്കില്ല. ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് അവർക്കെന്തെങ്കിലും നഷ്ടമോ ബുദ്ധിമുട്ടോ ഉണ്ടാവില്ലെന്ന് ഞാൻ പ്രോമിസ് ചെയ്തു. അവർക്കതല്ല വേണ്ടത്, വിജയാനന്ദ് സാറിനിട്ട് വേല വെക്കണം. ഞാൻ ഈ ചായ എടുത്തത് വെറുതെ ആയല്ലോ. മഹേന്ദ്രനും മാർട്ടിനും ബെർണാഡിനുമുള്ള ചായ ഡൈനിങ് ടേബിളിലെ ട്രേയിൽ ഇരുന്ന് തണുക്കുന്നുണ്ടായിരുന്നു. ചായ നമുക്ക് കുടിക്കാം, കളയണ്ട. നയോമി ഒരു ചായക്കപ്പെടുത്തു. പിന്നീട് അനിൽ ബാബുവും നയോമിയോട് പറഞ്ഞു, മഹീന്ദ്രനെ പിണക്കിയത് ശരിയായില്ല. അയാൾക്ക് നിന്നെ ദ്രോഹിക്കാൻ സാധിക്കും. അന്യായമായിട്ട് എന്നെ ദ്രോഹിച്ച ഞാനും ദ്രോഹിക്കും. നയോമി ദൃഢസ്വരത്തിൽ പറഞ്ഞു. നിനക്കെന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഇരട്ടി. നയോമിക്ക് അക്കാര്യത്തിൽ സംശയം ലേശമില്ല. നിനക്ക് ഭയമില്ലേ? ഞാൻ ആരെ പേടിക്കണം? എന്തിനു പേടിക്കണം? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? എന്നെ ദ്രോഹിച്ചാൽ അവര് പേടിക്കേണ്ടി വരും.
അനിൽ ബാബുവിന് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി, പതർച്ചയൊന്നുമില്ല, ഒരു വ്യത്യാസമേയുള്ളൂ. മുൻപ് ഇവൾ തെറ്റുകളുടെ പക്ഷത്ത് ഉറച്ചു നിന്നു, ഇപ്പോൾ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നു. അതിനാൽ അവൾക്ക് കൂസലൊന്നുമില്ല. അടുത്ത ദിവസം വിജയാനന്ദിന്റെ ചെക്ക് പാസ്സായി വന്നു. ബാങ്കിൽ നിന്ന് നയോമിയുടെ പുതിയ നമ്പറിലേക്ക് മെസ്സേജും കോളും വന്നു. അവളുടെ ചെക്ക് പാസ്സായതായി അറിയിച്ചു. ബാങ്കിൽ പോകാൻ വേണ്ടി അവൾ ഉദയഭാനുവിനെ വിളിച്ചു. അയാൾ ഡ്രസ് മാറി വന്നു. ഒരു മാസികയിൽ ധാരാളം ഒപ്പുകൾ ഇട്ടുവച്ചിരിക്കുന്നത് കണ്ട് ഉദയഭാനു അതിശയിച്ചു. നയോമിയുടെ ഒപ്പുകളാണ്. ഇതാരാ കുറെ ഒപ്പിട്ട് വെച്ചിരിക്കുന്നേ? ഉദയഭാനു ചോദിച്ചു. ഞാനാ, നയോമി പറഞ്ഞു. എൻ്റെ ഒപ്പ് ഞാനങ്ങ് മറന്നുപോയി. ഇപ്പോൾ ലാൻഡ് ഡോക്യുമെന്റ്സിലെ ഒപ്പ് നോക്കിയിട്ട് പലതവണ എഴുതി പഠിച്ചതാ. ഒപ്പ് മറന്നുപോയെന്നോ? അങ്കിൾ എന്താ പറയണേ? ഒപ്പിടണമെങ്കിൽ നല്ല കൈത്തഴക്കം വേണ്ടേ? ഞാനിപ്പോ റെഡിയാക്കി. ബാങ്കിൽ പോകുമ്പോ ചെക്ക് ഒപ്പിട്ട് കൊടുക്കണ്ടേ? ഞാൻ മാത്രം പോയാലും മതി. ചെക്ക് ലീഫ് നീ ഒപ്പിട്ട് തന്നയച്ചാ മതിയല്ലോ. അത് പോരാ, ഞാനും വരാം. എൻ്റെ സിഗ്നേച്ചറിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെ സൈൻ ചെയ്ത് കാണിക്കാമല്ലോ. അവൾ ഉദയഭാനുവിൻ്റെ കൂടെ കാറിൽ കയറിപ്പോയി. ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിന്നെടുത്തു. തിരിച്ചു വരുമ്പോൾ മാർക്കറ്റിലും ടെക്സ്റ്റൈൽ ഷോപ്പിലും മറ്റും കയറി അത്യാവശ്യം ഷോപ്പിംഗ് നടത്തി. ഒരു ലക്ഷം രൂപയൊക്കെ എന്തിനാ എടുത്തേ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഉദയഭാനു ചോദിച്ചു. പണം കയ്യിലിരുന്നാൽ ചെലവായി പോകും. ആവശ്യങ്ങൾക്ക് ചെലവാക്കാനുള്ളതല്ലേ അങ്കിളെ പൈസ. നിനക്കിപ്പോ എന്താ അത്യാവശ്യം? അങ്കിളിന് അനാവശ്യമെന്ന് തോന്നിയേക്കാവുന്ന കുറേ ആവശ്യങ്ങളുണ്ട്. നമ്മൾ കാണുന്ന കാഴ്ചയുടെയും ചിന്തിക്കുന്ന രീതിയുടെയും വ്യത്യാസം കൊണ്ടാ ഡിഫറൻസ് തോന്നുന്നേ. ഞാനും അമ്മയും നീയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഒരേ രീതിയിലാ ഇതുവരെ കാര്യങ്ങൾ കണ്ടോണ്ടിരുന്നേ. ചിന്താരീതിക്കും വ്യത്യാസമില്ലായിരുന്നു. നീ തിരിച്ചു വന്ന ശേഷമാ ഈ മാറ്റമെല്ലാം. അതീന്ന് ഞാനൊരു പാഠം പഠിച്ചു എന്ന് മനസ്സിലാക്കിയാ മതി. എന്തു പാഠം? മനുഷ്യന്റെ ജീവനും സൗന്ദര്യവും അഹങ്കാരവും വിജയങ്ങളും സന്തോഷങ്ങളും സമ്പാദ്യങ്ങളും എല്ലാം ഏത് നിമിഷവും ഇല്ലാതായി പോകാം. എന്നുവെച്ച് ആരെങ്കിലും ഇരിക്കുന്ന കൊമ്പ് മുറിക്കോ? കഷ്ടപ്പെട്ട് സമ്പാദിച്ചതൊക്കെ അന്യർക്ക് വാരിക്കൊടുക്കുവോ? സ്വപ്നം കണ്ട് കിട്ടിയ സിനിമ വേണ്ടെന്ന് വെക്കുവോ? നമ്മൾ തമ്മിൽ വാദിച്ചിട്ടൊരു കാര്യവും ഇല്ലെങ്കിലേ. അങ്കിൾ പറയുന്നതൊന്നും എനിക്ക് ദഹിക്കുന്നില്ല. ഞാൻ പറയുന്നത് അങ്കിളിന് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്ക് നീയേ ഉള്ളൂ ഒരാശ്രയവും പിന്തുണയും. ഇല്ലെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ താമസിക്കാൻ പോലും നിൽക്കില്ലായിരുന്നു. നീ ഇങ്ങനെ എല്ലാം തലതിരിച്ച് ചെയ്യുന്ന കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. അങ്കിളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എനിക്ക് എനിക്കൊരു സഹോദരി ഉണ്ടായിരുന്നോ? ആര് പറഞ്ഞു? ഞെട്ടിത്തെറിച്ചു വന്ന ഒരു ചോദ്യമായിരുന്നു അത്. പറഞ്ഞത് ആരുമായിക്കോട്ടെ, ഇന്ന് വന്ന ആ കഷ്ടമൂർത്തിയായിരിക്കും.
ഉദയഭാനുവിന്റെ പരിഹാസം നയോമിക്ക് ചിരി വന്നു. അങ്കിൾ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. വല്ലവരും എന്തെങ്കിലും വിഡ്ഢിത്തരം പറയുന്ന കേട്ട് നീ അതിനൊത്ത് തുള്ളാൻ നിൽക്കല്ലേ നയോമി. ഇത് വിഡ്ഢിത്തമല്ല. അഷ്ടമൂർത്തിയുടെ കയ്യിൽ എൻ്റെ അമ്മയുടെ ഫോട്ടോ ഉണ്ട്. ഞാനത് മുത്തശ്ശിയെ കാണിച്ചപ്പോൾ മുത്തശ്ശി സമ്മതിച്ചു അതെൻ്റെ അമ്മ തന്നെയാണെന്ന്. അമ്മയും വേറൊരാളും കൂടി നിൽക്കുന്ന ഫോട്ടോഗ്രാഫും അഷ്ടമൂർത്തി എന്നെ കാണിച്ചു. അതിൽ രണ്ട് കൊച്ചുകുട്ടികളുണ്ട്. ഒരാറുമാസം പ്രായം തോന്നിക്കും. ഒരു കുഞ്ഞ് അമ്മയുടെ കയ്യിൽ, മറ്റേ കുഞ്ഞ് അമ്മയോടൊപ്പം നിൽക്കുന്ന ആളിൻ്റെ കയ്യിൽ. രണ്ടും കൈ കണ്ടാൽ ഒരുപോലൊക്കെ തന്നെ. അത് അതിപ്പോൾ ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടാൽ ഏകദേശം ഒരുപോലെയൊക്കെ തോന്നും. വളർന്നു വലുതാകുമ്പോൾ ഷേപ്പ് മാറും. ശരി, അമ്മ എടുത്ത് പിടിച്ചിരിക്കുന്നത് എന്നെയായിരിക്കും. മറ്റേയാളിൻ്റെ കയ്യിലുള്ള കുഞ്ഞ് ഏതാ? അതിനെ എടുത്ത് പിടിച്ച് അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ആൾ ആരാ? അഷ്ടമൂർത്തിയായിരിക്കും. അല്ല, മഹാദേവൻ നമ്പ്യാർ. ആൾ മരിച്ചുപോയി. തീഹാർ ജയിലിൽ കിടന്നായിരുന്നു മരണം. ഇതൊക്കെ എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാം? നീ അഷ്ടമൂർത്തിയോട് തന്നെ ചോദിക്ക്. അങ്കിളിന് എല്ലാം അറിയാം. എനിക്കൊരു ടിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു അല്ലേ അങ്കിളെ? ഉദയഭാനു ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി ഭാവിച്ചു. സത്യം മറച്ചു പിടിക്കുന്നവരെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്കിൾ എന്നോട് കള്ളം പറയില്ലെന്നാ ഞാൻ വിശ്വസിച്ചു വെച്ചിരുന്നേ. നിനക്കൊരു ഇരട്ട സഹോദരി ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാ, ഉദയഭാനു സമ്മതിച്ചു. My God! എന്നിട്ട് എൻ്റെ അടുത്ത് പറയാതെ എല്ലാവരും അത് മറച്ചു വെച്ചു. എന്നിട്ട് ടിൻ സിസ്റ്റർ എവിടെ? അത് കുഞ്ഞിലേ തന്നെ മരിച്ചുപോയി. അതുകൊണ്ടല്ലേ നിന്നോട് പറയാതിരുന്നേ? അത് കള്ളം. എന്നോട് കള്ളം പറയല്ലേ അങ്കിളെ. അത് മരിച്ചു പോയിരുന്നെങ്കിൽ അഷ്ടമൂർത്തി എൻ്റെ അടുത്ത് പറഞ്ഞേനെ. എനിക്കിതിൽ കൂടുതലൊന്നും അറിഞ്ഞുകൂടാ. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ നീ നിന്റെ മുത്തശ്ശിയോട് ചോദിക്കേ. എൻ്റെ അമ്മ മഹാദേവൻ നമ്പ്യാരുമായി പിരിഞ്ഞ ശേഷം രണ്ടാം വിവാഹം കഴിച്ചിരുന്നോ? അതാണോ ശിവരാജൻ? ഇതെന്തൊക്കെയാ നീ പറയുന്നേ? എന്നെ വെറുതെ വട്ടുപിടിപ്പിക്കില്ലേ? ഡ്രൈവ് ചെയ്യുമ്പോഴാ ഞെട്ടിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുന്നേ. ഒരു സെക്കൻഡ് ശ്രദ്ധ പതറിപ്പോയാ തീർന്നു. ഉദയഭാനു അതീവ ജാഗ്രതയോടെ കാർ ഓടിക്കുന്നതായി അഭിനയിച്ചു തുടങ്ങി. ഇടയ്ക്ക് നയോമിയുടെ നേർക്ക് പാളി നോക്കി. ഉം എന്നെ നോക്കരുത്, ശ്രദ്ധ പതറിപ്പോവും, നമുക്ക് വീട്ടിലെത്തണ്ടേ, നയോമി പറഞ്ഞു. വീട്ടിൽ ചെന്നയുടനെ നയോമി സൗദാമിനിയമ്മയെ വീട്ടു സാധനങ്ങളെല്ലാം ഏൽപ്പിച്ചു. മിന്നുമോൾക്ക് മിഠായിയും ഐസ്ക്രീമും കൊടുത്തു. അവൾ ക്രീം ഐസ്ക്രീം എന്ന് വിളിച്ചു കൂവി തുള്ളിച്ചാടിക്കൊണ്ട് നടന്നു. നയോമി മാളവികയെ അടുത്ത് വിളിച്ചു. അവളുടെ പഠനത്തെപ്പറ്റി ആരാഞ്ഞു. നീ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്നതല്ലേ? അതെ. നിർത്തിയിട്ടിപ്പോ കുറേ നാളായില്ലേ? ഏട്ടൻ്റെ ആക്സിഡന്റിന് ശേഷമാ. ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അറിയില്ല. ബാംഗ്ലൂര് വിളിച്ച് ചോദിക്കണം. ആരെ വിളിച്ച് ചോദിക്കും? അവിടുത്തെ ഓഫീസിൽ വിളിച്ച് ചോദിക്കണം, മാളവിക പ്രത്യാശയോടെ പറഞ്ഞു. നിനക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാ അത്, മാളവിക പെട്ടെന്ന് പറഞ്ഞു. ഒന്നര വർഷം പോയതാ, ഇനിയും ഒന്നര വർഷം കൂടി പോയാ മതി. ഈ വർഷത്തെ ഫീസും അടച്ചതാ. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനുണ്ട് രണ്ട് മാസത്തെ. നീ പഠിച്ച നേഴ്സിംഗ് സ്കൂളിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ഉണ്ടോ കയ്യിൽ? ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. മാളവിക അത്യുത്സാഹത്തോടെ മുറിയിലേക്ക് പാഞ്ഞു. പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പഠിച്ചോട്ടെ, പൈസ ഞാൻ തരാം, നയോമി സൗദാമിനി അമ്മയോട് പറഞ്ഞു. ഞാനായിട്ട് നിർത്തിച്ച പഠിപ്പല്ലേ, ആ കടം ഞാൻ വീട്ടിയേക്കാം. സൗദാമിനി അമ്മയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. സങ്കടവും സന്തോഷവും കൂടിക്കിഴഞ്ഞ് അവരുടെ കണ്ണിൽ വെള്ളം നിറച്ചു. തൻ്റെ മകളുടെ ജീവിതത്തിനു മീതെ ഇരുട്ട് വിതച്ചവൾ ഇപ്പോൾ വെളിച്ചം വിതറുന്നു. മാളവിക ബാംഗ്ലൂരിലെ നേഴ്സിംഗ് സ്കൂളിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറുമായി ഓടി വന്നു. നയോമി അത് വാങ്ങി നോക്കി. കൃഷ്ണമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് അവൾ ബാംഗ്ലൂരിലെ നേഴ്സിംഗ് സ്കൂളിലേക്ക് വിളിച്ചു. അപ്പുറത്ത് നിന്ന് ഹലോ കേട്ടു. Oh, good afternoon. I am calling from Kerala. I would like to speak to an authorised person who is handling the official informations about your institution and nursing course. Malavika അത്ഭുതത്തോടെ സൗദാമിനി അമ്മയെ നോക്കി. സൗദാമിനി അമ്മ അന്തം വിട്ട് നിൽക്കുകയാണ്. കൃഷ്ണമ്മയുടെ വായ് തുറന്നു തന്നെയിരുന്നു. Madam, the problem is one of your nursing student, Miss V V Malavika, who has needed to stop her course because her elder brother got an accident two months back. I am her sister-in-law. She has been studying there for one and a half years. I would like to know whether she can continue the course right now. Saudamini അമ്മ തിടുക്കത്തിൽ അനിൽ ബാബുവിൻ്റെ അടുത്ത് ചെന്നു. മോനെ അനി, നയോമി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നീ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്താ, അവൾക്കറിയാമോ ഇംഗ്ലീഷ് പറയാൻ? മുക്കിയും മൂളിയും ഒന്നോ രണ്ടോ വാചകം പറയുമായിരിക്കും, അതും പൊട്ട ഇംഗ്ലീഷ്. ദേ മലവെള്ളം പോലെ സംസാരിക്കുന്നു. പൊട്ടയാണോ നല്ലതാണോ എന്ന് എനിക്കറിയില്ല. ആരോട്? ബാംഗ്ലൂരിലോട്ട്, മാളവികയുടെ നേഴ്സിംഗ് കോളേജില്ലേ, അങ്ങോട്ട്. അനിൽ ബാബു വിശ്വാസം വരാതെ അമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സൗദാമിനി അമ്മ തിരികെ ചെല്ലുമ്പോഴേക്കും നയോമിയുടെ ഫോൺ സംഭാഷണം അവസാനിച്ചു. നയോമി അന്തം വിട്ടു നിന്ന മാളവികയോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നിനക്ക് പഠിപ്പ് തുടരാം. അവരുടെ ഹോസ്റ്റൽ ഫീസ് കൃത്യമായിട്ട് അടച്ചാൽ മതി, അത് ഞാൻ തന്നോളാം. നിനക്ക് പോണെങ്കിൽ നാളെ തന്നെ പോയിക്കോ. സന്തോഷം കൊണ്ട് മാളവികയുടെ മിഴികൾ നിറഞ്ഞു. കൃഷ്ണമ്മ അപ്പോഴും നയോമിയുടെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു.
മാളവികയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ ആര് പോകും? സൗദാമിനിയമ്മ അനിൽ ബാബുവിനോട് ചോദിച്ചപ്പോൾ അമ്മ തന്നെ പോണം എന്നായിരുന്നു അയാളുടെ മറുപടി. ഞാൻ പോയിട്ട് എന്താ കാര്യം? എനിക്ക് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ചെന്നാ ഇതേതാ ലോകമെന്ന് പോലും മനസ്സിലാവത്തില്ല. നോർത്താണെങ്കിൽ പിന്നെയും വേണ്ടില്ല. സൗദാമിനിയമ്മ തന്റെ നിസ്സഹായത തുറന്നുകാട്ടി. അമ്മ പറ നയോമിയുടെ കൂടെ വരാൻ. അവൾക്ക് മറവിയല്ലേ മോനെ. റെയിൽവേ സ്റ്റേഷൻ ചെന്നാ അവൾക്ക് വല്ലതും അറിയോ? ഏത് പ്ലാറ്റ്ഫോമാ, ഏത് തീവണ്ടിയാ, ഏത് കമ്പാർട്ട്മെന്റാ എന്നൊക്കെ? അമ്മ ചോദിച്ചു നോക്ക്. സൗദാമിനിയമ്മ നയോമിയോട് ചോദിച്ചു. മോളെ, മാളവിനെ കൊണ്ടുവിടാൻ ആര് പോകും? ഞാൻ പോകും, നയോമി പറഞ്ഞു. നിനക്കറിയോ ഏത് തീവണ്ടിയിലാ ഏത് കമ്പാർട്ട്മെന്റിലാ എന്നൊക്കെ? ബാംഗ്ലൂർക്ക് പോകുന്ന ട്രെയിനല്ലേ, അതൊക്കെ കണ്ടുപിടിക്കാന്നേ. അത് കേട്ടപ്പോൾ സൗദാമിനിയമ്മയ്ക്ക് ആശ്വാസമായി. എന്നാ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അതിൽ കയറി പോകാം അല്ലേ? അവളുടെ ബാഗൊക്കെ കൊണ്ടുപോകണ്ടേ? ഓട്ടോ എന്നും വിളിക്കണ്ട, ഇവിടെ കാറുണ്ടല്ലോ. ഞാൻ ഉദയനങ്കിളിനോട് പറയാം. വേണ്ട മോളെ, അവരെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? ഇത്തിരി ബുദ്ധിമുട്ടുന്നതിൽ ഒരു കുഴപ്പവും ഇല്ലമ്മേ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റത്തില്ല. നയോമി തന്നെ ഉദയഭാനുവിന്റെ അടുത്ത് ചെന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകണമെന്നാവശ്യപ്പെട്ടു. മാളവികയ്ക്ക് വേണ്ടിയാണ് ഓട്ടം എന്നറിഞ്ഞപ്പോൾ ഉദയഭാനു ഉദാസീനനായി. കാറിന് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട് മോളെ, അതിന്റെ സ്റ്റാർട്ടർ കംപ്ലൈന്റ് ആയിട്ടിരിക്കുക. സാരമില്ല അങ്കിൾ, കീ തന്നാൽ മതി, ഞാൻ ഓടിച്ചോളാം. നീ ഓടിച്ചാ കംപ്ലൈന്റ് മാറുമോ? ഞാൻ ഓടിച്ച ഏത് കാറിന്റെയും കംപ്ലൈന്റ്സ് മാറ്റാൻ പറ്റും. അതെങ്ങനെയാ? ചുമ്മാ മണ്ടത്തരം പറയല്ലേ നയോമി. അങ്കിളേ, എനിക്ക് ശരിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയില്ല. ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ചു കയറ്റും, അതവിടെ കാർ വർക്ക്ഷോപ്പിലാവും. പിന്നെ കംപ്ലൈന്റ്സ് എല്ലാം മാറ്റിയല്ലേ ഇറങ്ങൂ. ഉദയഭാനു ഇത് കേട്ട് അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ഇതൊന്നും വലിയ തമാശയാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അങ്കിൾ കീ ചെയിൻ ഇങ്ങ് തന്നാട്ടെ, സംഭവം ഞാൻ വർക്കൗട്ടാക്കി കാണിച്ചു തരാം. വേണ്ട. ഉദയഭാനു താക്കോൽ കൊടുത്തില്ല. അയാൾ മാളവികയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്ന് ഏറ്റു. മാളവിക എല്ലാം പാക്ക് ചെയ്ത് ഒരുങ്ങി നിൽക്കുകയാണ്. മിന്നുമോളും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വാശി പിടിച്ചു. നയോമി അവളെയും കൂടെ കൂട്ടി. അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. ട്രെയിൻ വരാനുള്ള പ്ലാറ്റ്ഫോമിലേക്ക് മാളവികയെ കൂട്ടിക്കൊണ്ടുപോയത് നയോമിയായിരുന്നു. അവളുടെ വിരലിൽ തൂങ്ങി മിന്നുമോൾ പാറി നടന്നു. ട്രെയിൻ വരാൻ കാത്ത് പ്ലാറ്റ്ഫോമിൽ നിൽക്കെ നയോമി മാളവികയെ ഉപദേശിച്ചു. എൻ്റെ കയ്യിലില്ലാത്ത പൈസ കടം വാങ്ങിയാണ് നിന്നെ പഠിക്കാൻ അയക്കുന്നത്. ഞാൻ ജോലി ചെയ്തിട്ട് വേണം ആ കടം വീട്ടാൻ. നിന്റെ ഏട്ടൻ്റെ അവസ്ഥ അറിയാലോ. എണീറ്റ് ജോലി ചെയ്ത് തുടങ്ങണമെങ്കിൽ ഇനി എത്ര ചികിത്സ വേണ്ടിവരും, എത്ര വർഷമെടുക്കും. അതുവരെ കുടുംബകാര്യങ്ങൾ നടത്താനും ഞാനേയുള്ളൂ. ഇതെല്ലാം നിന്റെ മനസ്സിലുണ്ടാകണം.
എനിക്കറിയാം ചേച്ചി, ഇപ്പം തന്നെ എന്നോട് കാണിക്കുന്ന ഈ ദയ എത്ര വലുതാണെന്ന്. ഇനിയും പൈസയുടെ ആവശ്യം വരുമല്ലോ, അപ്പോഴും ചേച്ചിയല്ലേ ഉള്ളൂ ആശ്രയം. മാളവികയുടെ വാക്കുകളിൽ നന്ദിയും കൃതജ്ഞതയും തിങ്ങി. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാ, കേരളത്തിൽ നിന്ന് അന്യനാട്ടിലെത്തുമ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ദുസ്വാതന്ത്ര്യം കാണിക്കും. അന്യനാട്ടുകാരുടെ മുന്നിൽ ഒന്നും പേടിക്കാനില്ലല്ലോ, ആരും തിരിച്ചറിയില്ല, വീട്ടിലറിയാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് അതിനു പുറകിലുള്ള ധൈര്യം. ആരെയെങ്കിലും പ്രേമിക്കാൻ കണ്ടുപിടിക്കുക എന്നുള്ളതാ ബാംഗ്ലൂരിലെത്തുന്ന ഭൂരിപക്ഷം ആൺകുട്ടികളും പെൺകുട്ടികളും ചെയ്യുന്നത്. പഠനത്തിന് രണ്ടാം സ്ഥാനമേ കാണൂ. എനിക്ക് പഠിത്തം പൂർത്തിയാക്കിയാൽ മതി ചേച്ചി, വേറൊന്നും വേണ്ട. അത് നമ്മുടെ മനസ്സിലിരിപ്പ്. പക്ഷേ ഏതെങ്കിലും ഒരുത്തൻ വരും, നീയില്ലാതെ ജീവിതം ഇല്ലെന്നും പറഞ്ഞ് നിന്നെ ചുറ്റിപ്പറ്റി കുറേ നടന്നു കഴിയുമ്പോൾ നിനക്കും തോന്നും അവൻ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ സത്യമാണെന്ന്. അവനെപ്പറ്റി ഓർത്തും സ്വപ്നം കണ്ടും സങ്കടപ്പെട്ടുമൊക്കെ പഠിക്കാനുള്ള സമയം മുഴുവൻ പാഴായി പോകും. ചേച്ചി, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പോവില്ല. ഇതൊക്കെ നിന്നോട് പറയുന്ന ഞാൻ വെറും വിഡ്ഢിയായിരിക്കും. കാരണം ഇതിനകം തന്നെ നീ ഒരുത്തനെ കണ്ടുവച്ച് കഴിഞ്ഞോന്ന് പോലും എനിക്കറിയില്ല. ഇല്ല ചേച്ചി, സത്യം, മാളവിക ആണയിട്ടു. ട്രെയിൻ വന്നപ്പോൾ ചിരപരിചിതയെ പോലെ വലിയ തിരക്ക് കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ലഗേജുമായി ഓടാതെ തന്നെ നയോമി മാളവികയ്ക്ക് പോകേണ്ട കോച്ച് കണ്ടുപിടിച്ചു. അവളെ ലഗേജ് സഹിതം അവളുടെ സീറ്റിലെത്തിച്ചു. ആന്റി പോയിട്ട് വരാട്ടോ. മാളവിക മിന്നുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. അവൾ തിരിച്ചും കൊടുത്തു. നയോമി മോളെയും കൊണ്ട് തിരിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. മാളവിക ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിന്റെ ജനാലയ്ക്കടുത്ത് വന്ന് നിന്ന് സംസാരിച്ചു. ട്രെയിൻ നീങ്ങി തുടങ്ങിയപ്പോൾ മിന്നുമോൾ കൈ വീശിക്കാട്ടി. മാളവികയും കൈ വീശിക്കാട്ടി. ട്രെയിനിന്റെ ലാസ്റ്റ് ബോഗിയും മറിഞ്ഞു കഴിഞ്ഞും മിന്നുമോൾ കൈ വീശുന്നത് കണ്ട് നയോമി പറഞ്ഞു, മതിയടാ പൊന്നുമണി, അത് പോയി. എങ്ങട്ടാ പോയേ? ബാംഗ്ലൂർ. അതെവിടെയാ? അങ്ങ് ദൂരെ ദൂരെ. ആന്റി ഇനി എന്നാ വരണേ? കുറേ ദിവസം കഴിഞ്ഞ്. കുറേ ദിവസം എപ്പോഴാ കഴിയണേ? അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കണക്ക് കൂട്ടാം കേട്ടോ. നയോമി മിന്നുമോളെ എടുത്തുകൊണ്ട് മേൽപ്പാലം കയറി. അടുത്ത ഭാഗം നാളെ.